ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള നൂലപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിങ്ക് കളറിലുള്ള നൂലപ്പാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നൂലപ്പത്തിനുള്ള പൊടി വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് അരിപ്പൊടി അളന്നെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നൂലപ്പത്തിന് നല്ലൊരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് ബീട്രൂട്ടിന്റെ കളറൊക്കെ ഈ വെള്ളത്തിലോട്ട് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ? നമുക്കിപ്പോൾ ഈ ഒരു പിങ്ക് കളറിലുള്ള വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ഈ ബീട്രൂട്ടിന്റെ കഷ്ണങ്ങളെല്ലാം ഒരു ബൗളിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വാട്ടിയെടുക്കാം. ഇതുപോലെ കുട്ടികൾക്കൊക്കെ നൂലപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. ഇതിലോട്ടൊരു 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വാട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ പൊടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ പൊടിയുടെ ചൂടൊക്കെ അത്യാവശ്യം നന്നായി പോയതിനു ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പൊടി കുഴച്ചെടുക്കുമ്പോൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴേ നമ്മുടെ നൂലപ്പവും നല്ല പെർഫെക്റ്റും സോഫ്റ്റും ആയിട്ട് റെഡിയായി കിട്ടൂ. ഞാനിവിടെ നൂലപ്പത്തിന്റെ അച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചില്ലിട്ട് കൊടുക്കാം. എന്നിട്ട് മാവ് നിറയ്ക്കാം. ശേഷം അടയ്ക്കാം. നൂലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഇഡ്ഡലിത്തട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാവ് ചുറ്റിച്ചു കൊടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്ര സിമ്പിളായിട്ടാണ് മാവ് ചുറ്റിച്ചെടുക്കുന്നത്. നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മാവിന്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതായത് അതിന്റെ ഒരു സോഫ്റ്റ്നെസ്, അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലെ മാവ് ചുറ്റിച്ചെടുക്കാൻ പറ്റുന്നത്. പലരും പറയാറുണ്ട് നൂലപ്പത്തിന് മാവ് ചുറ്റിച്ചെടുക്കുന്നത് ഭയങ്കര ട്രബിളാണെന്ന്. പക്ഷെ ഇവിടെ ഒരു ട്രബിളും ഇല്ല കേട്ടോ, എന്തൊരു ഈസിയാണെന്നോ. ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി 2 തട്ടും ഇതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടയ്ക്കാം. ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇത് നമ്മുടെ പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പിങ്ക് കളറിലുള്ള നൂലപ്പം റെഡി. നോക്കി നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള കറിക്കൊപ്പം കഴിക്കാം. പിന്നെ തേങ്ങാപ്പാലിനൊപ്പം കഴിക്കാനും അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ variety and tasty pink colour noolappam recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.